എല്ലാവർക്കും നമസ്കാരം. ഞാൻ Francis Choondal. നമ്മളിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണണം. നമ്മൾ ഒരു പുതിയ യൂണിറ്റ് പരിചയപ്പെടുത്തുകയാണ് നിങ്ങൾക്ക് വേണ്ടി. അതായത് കിച്ചണിലെ വെള്ളം ശുദ്ധീകരിച്ച് ഉപയോഗിക്കാവുന്ന ഒരു യൂണിറ്റ്. സിങ്കിനടിയിൽ, പാത്രം കഴുകുന്ന സിങ്കിനടിയിൽ അണ്ടർ സിങ്ക് RO എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂണിറ്റാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പ്രോ ലൈഫിൻ്റെയാണ് ഈ മെഷീൻ. ഈ മെഷീനിലെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, സിങ്കിനടിയിൽ നമുക്കിത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മേളിലൊരു പൈപ്പ് മാത്രം കാണും. ആ പൈപ്പിൽ കൂടെ നമുക്ക് വെള്ളം എടുക്കാം. ശുദ്ധീകരിച്ച വെള്ളം നമുക്ക് അതിൽ കൂടെ എടുക്കാം. അപ്പോൾ ഈ സിങ്കിനടിയിൽ മെഷീനും ഒരു പ്രഷർ ടാങ്കും നമ്മളതിൻ്റെ അടിയിൽ സെറ്റ് ചെയ്യും. അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സമയങ്ങളിൽ നമുക്ക് ഈ മേളിലത്തെ ടാപ്പ് തുറന്നു കഴിഞ്ഞാൽ ശുദ്ധീകരിച്ച വെള്ളം നമുക്ക് കിട്ടും. അപ്പോൾ ഈ യൂണിറ്റ് ഫിക്സ് ചെയ്യുന്നതും അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതാണ് വീട്, അണ്ടർസിങ്ക് RO ഈ വീട്ടിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് കാണാം. നമ്മൾ അതിലേക്ക് പോയി നമുക്ക് അതിൻ്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യാം. അത് നേരിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ RO ഇതിനടിയിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് കാണുക, ഇത് എങ്ങനെയാണ് വെക്കുന്നത്, ഇത് എന്താണ് ഇതിൻ്റെ ഉപയോഗം എന്നുള്ളത് നിങ്ങൾ നേരിട്ട് കണ്ട് വിലയിരുത്തുക. ഇതിനോട് കൂടി വരുന്നതാണ് നമ്മൾ ഫിൽട്ടർ. ഇതിൻ്റെ ഉള്ളിൽ വൈറ്റ് കളറാണ്. ഇതിൽ ചെളി നിറയും. അതിടയ്ക്ക് നമ്മൾ രണ്ടോ മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ ഇതെടുത്ത് കഴുകണം. അപ്പോൾ ഈ ഫ്രീ ഫിൽട്ടർ എന്ന് പറയുന്നത് ഇതിനുള്ളിലിട്ടിട്ട് നമ്മൾ ഇതിൽ ടൈറ്റ് ചെയ്യണത്. ഇതിലേക്കാണ് ആദ്യം വെള്ളം വരുന്നത്. അപ്പോൾ ഈ വെള്ളം ഇതിൽ വന്ന് ഇതായതിന് സ്റ്റോർ ആയതിനു ശേഷം ROയിലേക്ക് വരും. RO എന്നാണ് നമ്മൾ ശുദ്ധീകരിച്ചിട്ട് നല്ല വെള്ളം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതും അതിനുള്ളിൽ ഫിക്സ് ചെയ്യണം. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഇതാണ് പ്രഷർ ടാങ്ക്. ഇതും ഇതിന് ചോട്ടിൽ വെക്കും. ആദ്യം വെള്ളം പ്രൊഡക്ഷൻ ചെയ്തതിന് ശേഷം ഈ പ്രഷർ ടാങ്കിലേക്കാണ് വരുന്നത്. ഇത് ഈ പ്രഷർ ടാങ്കിൽ നിന്നാണ് നമുക്ക് കുടിക്കാനുള്ള വെള്ളം ടാപ്പിൽ നമുക്ക് കിട്ടുക. അപ്പൊ ഞങ്ങൾ ഫിറ്റ് ചെയ്യാൻ പോകണം. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ അണ്ടർസിങ്ക് RO set ചെയ്യാൻ പോകുന്നത്. അവിടെ നമുക്ക് വാട്ടർ പോയിന്റ് ഇട്ടിട്ടുണ്ട്, ഇലക്ട്രിക്കിന്റെ പോയിന്റും ഉണ്ട്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ട് അതിന്റെ വർക്കിലേക്കാണ് നമ്മൾ ഇനി കടക്കാൻ പോകുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ ഇതിനുള്ളിൽ സെറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് നമ്മൾ സെറ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അടച്ചു കഴിഞ്ഞാൽ ഇതിനുള്ളിൽ ഈ സിങ്കാറോ എന്ന് പറയുന്ന ഈ RO ഇതിനുള്ളിൽ ഇരിക്കുന്ന സിസ്റ്റം ഇരിക്കുന്നത് ആർക്കും അറിയില്ല. ഇവിടെ മേളിലൊരു പൈപ്പ് മാത്രമേ വരുള്ളൂ. ഇതാണ് വീടിന്റെ ആള്, നമ്മളെ ജസ്റ്റിൻ എന്ന് പറയുന്ന ആള്. ആളുടെ വീട്ടിലാണ് നമ്മൾ ഈ അണ്ടർസിങ്ക് RO ചെയ്യുന്നത്. അപ്പൊ ഓക്കെ, thank you.
അപ്പൊ ഇവിടുത്തെ വർക്ക് കഴിഞ്ഞു. നിങ്ങൾ സിങ്കിന്റെ ഉള്ളിലിരിക്കുന്ന മെഷീനും കണ്ടു, ആ മെഷീൻ ഫിറ്റ് ചെയ്തതെല്ലാം കണ്ടു. നിങ്ങൾ ഇവിടുത്തെ ഏകദേശം വർക്ക് തീർന്നിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിന്റെ ടാപ്പ് തുറന്നു കഴിഞ്ഞാൽ ഈ ഇതിൽ കൂടെ വെള്ളം വരുന്നുണ്ട്. ഇതിപ്പോ ആറോലെ വെള്ളമാണ് വരുന്നത്, ശുദ്ധീകരിച്ച വെള്ളമാണ് ഇതിൽ കൂടെ എടുക്കാൻ പറ്റുന്നത്. ആറോലെ വെള്ളം ഇതാണ്. നമ്മളിത് ഈ ഗ്ലാസ്സിൽ എടുത്ത വെള്ളം അത്രയും ക്ലിയറായ വെള്ളമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് കുടിക്കാൻ പറ്റും, എല്ലാ ആവശ്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാം. അടുക്കളയിൽ നമുക്ക് ചോറ് വയ്ക്കാനും ചായ വയ്ക്കാനും വെള്ളം കലക്കാനും ഒക്കെ ആവശ്യത്തിനായിട്ട് ഈ സിങ്ക് ആറോലത്തെ വെള്ളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഇപ്പോൾ ഈ ഗ്ലാസ്സിൽ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള യൂണിറ്റ്, ഈ വാട്ടർ ഫിൽറ്ററിന്റെ യൂണിറ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതിനെ സമീപിക്കുക. ഈ യൂണിറ്റ് നമുക്ക് സിങ്കിനുള്ളിലും ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വെള്ളം, ശുദ്ധീകരിച്ച വെള്ളം നിങ്ങൾക്ക് കിട്ടണം. ചോറ് വെക്കാനും ചായ വെക്കാനും മറ്റെല്ലാ ആവശ്യങ്ങൾക്കും അടുക്കളയിലായ ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു രീതിയിലുള്ള ഒരു യൂണിറ്റാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇനി ഇതേമാതിരിയുള്ള വീഡിയോകൾ നമ്മൾ വീണ്ടും ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾ കാണണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. നിങ്ങളിതെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് ഞങ്ങൾക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനം തരണമെന്ന് നന്ദിയോടെ നമസ്കാരം. Bye bye.